മുൻ തൃശൂർ ആർച്ച് ബിഷപ്പും മാനന്തവാടി രൂപതയുടെ പ്രഥമ മെത്രാനുമായിരുന്ന മാർ ജേക്കബ് തൂങ്കുഴി കാലം ചെയ്തു. ഇന്നുച്ചകഴിഞ്ഞ് 2:50-നായിരുന്നു അന്ത്യം. മലബാറിലെ സഭയ്ക്ക് വലിയ വിശ്വാസ വെളിച്ചമേകാൻ അക്ഷീണം പ്രയത്നിച്ച മെത്രാനായിരുന്നു മാർ ജേക്കബ് തൂങ്കുഴി. തൃശൂർ ആർച്ച് ബിഷപ്പായി 10 വർഷവും മാനന്തവാടി രൂപതയിൽ 2 പതിറ്റാണ്ടിലേറെയും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. 1930 ഡിസംബർ 13-ന് പാലാ രൂപതയിലെ വിളക്കുമാടത്ത് തൂങ്കുഴി കുരിയപ്പൻ റോസാ ദമ്പതികളുടെ മകനായാണ് പിതാവിന്റെ ജനനം. ചങ്ങനാശ്ശേരി, ആലുവ, റോം എന്നിവിടങ്ങളിലെ സെമിനാരികളിൽ പരിശീലനത്തിന് ശേഷം 1956 ഡിസംബർ 22-ന് റോമിൽ വെച്ചാണ് അദ്ദേഹം പൗരോഹിത്യം സ്വീകരിക്കുന്നത്. കനൺ നിയമത്തിലും സിവിൽ നിയമത്തിലും ഡോക്ടറേറ്റ് നേടിയ ശേഷം തിരിച്ചെത്തിയ പിതാവ് തലശ്ശേരി രൂപതാധ്യക്ഷനായിരുന്ന മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിന്റെ സെക്രട്ടറിയും രൂപതയുടെ ചാൻസലർ, മൈനർ സെമിനാരി റെക്ടർ എന്നീ നിലകളിലും സേവനമനുഷ്ഠിച്ചു. തുടർന്ന് ന്യൂയോർക്കിലെ ഫോർഡാം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ മാസ്റ്റർ ബിരുദം കരസ്ഥമാക്കി. രൂപതയിൽ തിരിച്ചെത്തിയ ശേഷം വീണ്ടും മൈനർ സെമിനാരി റെക്ടറായി അദ്ദേഹം നിയമിതനായി. പുതുതായി രൂപപ്പെട്ട മാനന്തവാടി രൂപതയുടെ പ്രഥമ മെത്രാനായി 1973 മെയ് 1-ന് സ്ഥാനമേറ്റു. 22 വർഷത്തെ ശുശ്രൂഷകൾക്ക് ശേഷം 1995 ജൂൺ 7-ന് താമരശ്ശേരി രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായി അദ്ദേഹം നിയമിതനാവുകയും ജൂലൈ 28-ന് രൂപതയുടെ ഭരണസാരഥ്യം ഏറ്റെടുക്കുകയും ചെയ്തു. പിന്നീട് 1997 ഫെബ്രുവരി 15-ന് തൃശൂർ അതിരൂപതയുടെ അധ്യക്ഷനായി ഉയർത്തപ്പെടുകയും ചെയ്തു. VOX news bureau, Thrissur.